എല്ലാവർക്കും ഉണ്ട് വിശേഷം, സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്നാക്കാണ്. അപ്പം നമ്മൾ പലതരത്തിൽ നമ്മുടെ കുമ്പിളപ്പം ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പം ഞാൻ എപ്പോഴും ചക്കപ്പഴം വെച്ചിട്ടാണ്, അതായത് ചക്ക വെച്ചിട്ടാണ് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് അതിനേക്കാളും ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു സാധനം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം കേട്ടോ.
അതിനാദ്യം ഞാനാണെങ്കിൽ കുറച്ച് ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കുകയാണ്. ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ ആണ് രണ്ട് ശർക്കര എടുത്ത് ഉരുക്കാൻ വേണ്ടി വെച്ചത്. ഒരു അഞ്ച് ഏത്തപ്പഴം നന്നായിട്ട് പഴുത്താണ്, നമ്മൾ പുഴുങ്ങി കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വെച്ച് പോയതാണ്, നന്നായിട്ട് പഴുത്ത. അപ്പം ഞാൻ ഓർത്തു ഇതും കൊണ്ട് ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല എന്ന് വിചാരിച്ചു. അപ്പം ഞാനതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കരമായിട്ടും പഴുത്തു പോയി. നമുക്ക് എന്താ പറയുക, ബോളി ഉണ്ടാക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ സാധാരണ ഇത് വരട്ടിയെടുക്കാറുണ്ട്. വേറെ പല പല ഇന റെസിപ്പിയൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്നൊന്ന് അറിയാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണേ. അപ്പം ഇതുപോലെ ഞാൻ മൊത്തം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. അപ്പോൾ അത് മൊത്തം അരിഞ്ഞെടുത്തു. അപ്പം നമ്മുടെ ശർക്കര ഇവിടെ നന്നായിട്ടൊന്ന് ഉരുകിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളത്തിലാണ് ഇത് അരിച്ചത്. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഒരു നൂൽപ്പരുവോ രണ്ട് നൂൽപ്പരുവോ അങ്ങനെയൊന്നുമില്ല, ഞാനത് മൊത്തം ഒന്ന് അരിച്ചെടുത്തു. നമുക്ക് ആവശ്യം ഈ നമ്മുടെ പഴത്തിന് ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് നമ്മുടെ തേങ്ങയൊന്ന് ചിരണ്ടി എടുക്കുവാണ്. അപ്പം നമ്മുടെ കൈച്ചിറ വെച്ചിട്ടാണ് കേട്ടോ ചിരണ്ടി എടുക്കുന്നത്. അപ്പം ഞാൻ അതിനകത്തേക്ക് ഇതേ കുറച്ച് നെയ്യെടുത്ത് ഒഴിക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്ക്ക് പകരം വെളിച്ചെണ്ണയോ നിങ്ങളുടെ എന്തോ എണ്ണയാണേലും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആ അതൊന്ന് ഒഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ പാത്രം ഒന്ന് ചൂടായപ്പോഴത്തേനും ഞാൻ നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഇവിടെ ഇപ്പോഴും അത്ര വലിയ ഉരുകിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ആ സ്പൂണും കൂടെ അവിടെ വയ്ക്കുക, ബാക്കിയുള്ള നെയ്യും കൂടെ അതിലേക്കൊന്ന് പോകാനായിട്ടാണ്. പക്ഷേ ശ്രദ്ധിക്കണം, അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് സ്പൂണിലേക്ക് ഭയങ്കരമായിട്ട് ചൂട് പിടിച്ച് നമ്മൾ കൈ എടുക്കും, അതിൽ തൊടുമ്പോഴത്തേനും നമ്മുടെ കൈ പൊള്ളും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പഴം അതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. അപ്പം നന്നായിട്ട് ഒരുമാതിരി കുഴഞ്ഞു ഇരിക്കുന്നൊരു പഴമായിപ്പോയി എൻ്റെത്. പക്ഷേ അത് എന്താ പറയുക, വരട്ടിയെടുക്കാൻ നമുക്ക് എളുപ്പമാണ്. ഭയങ്കരമായിട്ടൊന്നും ഞാൻ വരട്ടുന്നില്ല, കാരണം ഞാനിത് ഇപ്പം തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. പക്ഷെ നിങ്ങളിത് ഒത്തിരി പഴം ഇങ്ങനെ പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളിത് വരട്ടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നന്നായിട്ട് വരട്ടി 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 നമ്മുടെ പാനയിൽ നിന്ന് വിട്ട് വരുന്ന വരെ വരട്ടണം കേട്ടോ. പക്ഷേ ഞാനിതിപ്പം തന്നെ കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പം ഞാനൊരു രണ്ട് ഏലക്കയും ഒരു വൺ ടീസ്പൂണ് ജീരകവും. അപ്പം ജീരകത്തിന് ഏലക്കയും ടെയും ചൊവ്വ അത് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇടുക, അല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. അപ്പം ഞാൻ എനിക്കതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണ്, അത് കാരണമാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. അപ്പം ഞാനതൊന്ന് പൊടിച്ചിട്ട് ഇത് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഏത്തപ്പഴം ഇട്ട നമ്മുടെ പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഞാൻ നമ്മുടെ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു കപ്പ് തേങ്ങ അവിടെ അടുത്തുണ്ടായിരുന്നു, അതും കൂടെ അങ്ങോട്ട് ഒരു കപ്പോ അല്ല അരക്കപ്പാണേലും മതി കേട്ടോ. അരക്കപ്പ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നിങ്ങൾ എത്ര പഴം ഇട്ടോ അതനുസരിച്ചിട്ടുള്ള തേങ്ങ ഇടുക. പിന്നെ നിങ്ങൾക്ക് എത്ര തേങ്ങ കൂടുതൽ ഇടണമെന്ന് ഇടാം, കുറച്ചിടണമെങ്കിൽ ഇടാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എനിക്ക് ആ ആ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മുറി തേങ്ങയുടെ മിച്ചം എത്രയാണോ അത് ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ അടി പിടിക്കാതെ നോക്കുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കൊരു കളർ ചേഞ്ച് വരുന്നത് നമുക്കത് കാണാം. ഓക്കെ, അപ്പം ഇനി അത് കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത ഒരു സാധനം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ശർക്കര ഇവിടെ ഉരുകി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചൂടാറേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു കുറച്ച് പിന്നെ ശർക്കരയുടെ പാനി ഒഴിച്ചുള്ളൂ. അതായത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിനാണല്ലോ ഇത് യോജിപ്പിച്ചത്. അപ്പം ഞാനൊരു അര ഗ്ലാസ് പോലും ഒഴിച്ചില്ല. പക്ഷേ എന്നിട്ട് തന്നെ നമ്മുടെ പഴത്തിൻ്റെയും ശർക്കരയുടെ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ലോങ് സ്റ്റോറിങ് ആയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായിട്ട് വരട്ടിയെടുക്കണം. ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല. അപ്പം ഞാൻ അതേ കുറച്ച് മുന്തിരിങ്ങ അതിനകത്തേക്ക്, ഉണക്ക മുന്തിരിങ്ങ അതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. ഇതൊക്കെ ഓപ്ഷനാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ആളുടെ വീഡിയോ നമ്മൾ കണ്ടിട്ട് അത് ഉപയോ ഉണ്ടാക്കുമ്പോൾ നമുക്കതിനകത്ത് ഇഷ്ടമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ ഒഴിവാക്കുക. അതിനകത്ത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനം ഉണ്ടെങ്കിൽ അതിനകത്ത് ആഡ് ചെയ്യുക. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കുറച്ച് ഈ ഇന്നോവേഷനൊക്കെ നടത്തുന്നത്. നമുക്ക് നമ്മൾ അതിൽ നിന്നൊരു ചേഞ്ച് വരുത്തിയ ചേഞ്ച് ചെയ്ത് വരുത്തിയാലൊക്കെയല്ലേ നമുക്കതിനൊരു ഇതാകത്തുള്ളൂ. ഓക്കെ, അപ്പം എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാനിടുവാണ്. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂനട്ടും അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ എനിക്ക് ആദ്യം നെയ്യ് ഒഴിച്ച് നമ്മൾ പഴം ഇട്ടപ്പം വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് വരട്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്രയ്ക്കൊന്നും അങ്ങ് വരട്ടിയെടുക്കണ്ടെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇടുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു പരുവത്തിനൊക്കെ ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ടേ. അപ്പം അത് ഏകദേശം ഒരുമാതിരി അത് ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടി ഇടുകയാണ്. അപ്പം ഞാൻ നമ്മൾ സാധാരണ നമ്മളിങ്ങനെ എടനയിലപ്പം അല്ലെങ്കിൽ വയനയിലപ്പം എന്നൊക്കെ ആൾക്കാർ പറയും, അല്ലെങ്കിൽ ബന വാഴയിലയിൽ നമ്മൾ ഉണ്ടാക്കിയാൽ നമ്മൾ അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ അരി അരി അരിപ്പൊടി വളരെ കുറച്ച് ഉപയോഗിക്കുവാണ്. നമ്മൾ ഞാൻ ഇപ്പം ദിവസത്തിൽ ഒരു നേരം ചോറ് കഴിക്കണം എന്ന അങ്ങനെ തീരുമാനിച്ചതിൽ പിന്നെ എൻ്റെ ബ്ലഡ് ഷുഗറിൻ്റെ വേരിയേഷൻസ്, അതായത് എനിക്ക് ഹൈപ്പോഗ്ലൈസീമിക് ആവുമായിരുന്നു, അത് വളരെ ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ ആകുന്നേ ഇല്ല. അപ്പം അരി പ്രോഡക്ട്സ് കുറയ്ക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഗോതമ്പ് പൊടി, ഇവിടുത്തെ സെൽഫ് റൈസിങ് ഫ്ലോറാണ് ഉപയോഗിക്കുന്നത്. ഞാൻ സാധാരണ ഞാൻ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ റാഗിയുടെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് രണ്ടും വീട്ടിൽ തീർന്നു പോയി. അതുകൊണ്ട് മാത്രം ഞാൻ സെൽഫ് റൈസിങ് ഫ്ലോറാണ് ഉപയോഗിച്ചത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ റാഗി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ചില ആൾക്കാർ മൈദ ഉപയോഗിക്കുന്നവരുമുണ്ട്. മൈദയൊന്നും അത്ര ഹെൽത്തി അല്ല, അരിപ്പൊടിയും അത്ര ഹെൽത്തി അല്ല. അതുകൊണ്ട് നമുക്ക് തമ്മിപ്പേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ റാഗിപ്പൊടി, അല്ലെങ്കിൽ നമുക്ക് യു കെയിലാണെങ്കിൽ വേറെ ഒരു പൊടിയും കിട്ടുന്നുണ്ട്, സെൽഫ് റൈസിങ് ഫ്ലോർ ഉപയോഗിക്കാം. പ്ലെയിൻ ഫ്ലോർ മൈദ ടൈപ്പാട്ടോ. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഞാൻ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊടിയും കൂടി ഈ പാത്രത്തിൽ തന്നെ ഇട്ട് കുഴയ്ക്കുമ്പോൾ നമ്മുടെ പൊടി പകുതി അങ്ങ് വെന്തിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ സാധാരണ ഞാൻ എടനയിലയുടെ അപ്പം ഉണ്ടാക്കുമ്പം ഞാൻ ഇതിങ്ങനെ വഴറ്റി വെച്ചിട്ട് അതിൻ്റെ ചൂടാറി കഴിഞ്ഞിട്ട് നമ്മുടെ പൊടിയിലേക്ക് ഇട്ടിട്ട് കുഴയ്ക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അടുപ്പിൽ വെച്ച് ഇങ്ങനെ കുഴയ്ക്കാറില്ല. അപ്പം ഞാൻ ഓർത്ത് ഒറ്റ പാത്രത്തിൽ തന്നെ പരിപാടി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എടനയുടെ ഇലയാണ്. അപ്പം ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്, എടനയുടെ ഇലയാണേലും വാഴയുടെ ഇലയാണേലും ഞാനാണെങ്കിൽ ഇങ്ങനെ മുറിച്ച് മുറിച്ച് നമ്മുടെ ഫ്രീസറിൽ കയറ്റി വെക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കാണിച്ചാൽ അത് നമ്മുടെ പഴയ വാഴ വാഴയില പോലെയാവും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലയെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഒത്തിരി കട്ടി കുറഞ്ഞങ്ങ് ഇപ്പം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് കാണിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് കട്ടി കുറച്ച് സാധാരണ പോലെ. അപ്പോഴത്തേനും നമുക്ക് ഒരുമാതിരി നമ്മളിതിങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര ഒരു കട്ടി കുറവായിട്ട് അതങ്ങ് പൊട്ടിപ്പോകും. അത് കാരണമാണ് ഞാൻ അങ്ങനെ തന്നെ വെച്ചു. ഈ ഇലയെല്ലാം വാഷ് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിൽ കയറ്റി വെച്ച കേട്ടോ. അതുകൊണ്ടാണ് വേറൊരു കാര്യം കാരണേ. അപ്പം എന്തേ ഞാൻ അതിനകത്തേക്ക് ഒരു അട ചുട്ടെടുക്കുന്ന പോലെ അങ്ങ് ചുട്ടിട്ട് ഇഡലിയുടെ അടിയിലത്തെ പാത്രമില്ലേ, ഹോളൊക്കെയല്ലേ, അതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എടനയിലയിൽ കുമ്പിളാക്കി ഞാൻ ഉണ്ടാക്കി. അതുപോലെ തന്നെ വാഴയിലയിൽ അട പോലെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഡ്യൂട്ടിയായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ എടുത്ത് കഴിച്ചു. എന്താന്ന് പോലും പുള്ളിക്ക് മനസ്സിലായില്ല. പുള്ളിക്കാരൻ ഓർത്തു ചക്കയായിരിക്കും എന്നുള്ള ഒരു നമ്മുടെ ഒരു മനസ്സിലൊരു ഐഡിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ഇരുന്നത്. അപ്പം ഞാനിതെല്ലാം ഒന്ന് കുമ്പിളാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം ഇതെല്ലാം ഞാനിവിടെ ഇഡലി തട്ടിലേക്ക് ആക്കിയിട്ടുണ്ടേ. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് നോക്കാം. ആവിയിൽ വേവിക്കുന്ന ഫുഡാണ് ഏറ്റവും ഹെൽത്തിയർ ആണ്. നമ്മൾ ഒത്തിരി അങ്ങോട്ട് വേവിച്ച് നമ്മളതിൻ്റെ ഗുണങ്ങളൊന്നും കളയണ്ട. അപ്പം നമ്മൾ പഴം അവിടെ ഇരുന്ന് വെന്ത് അല്ല പഴം വെന്ത് വെന്തല്ല പഴുത്ത് കുളമാക്കി കളയുന്നതിനും ഭേദം ഇങ്ങനെ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നമുക്ക് കഴിക്കാൻ ആണ് നല്ലത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. Bye bye, take care.
ഞാനത് കഴിച്ചു. നല്ല മധുരമായിരുന്നു. അത്രയും മധുരം വേണ്ടാന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയി. കാരണം പഴത്തിന് നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. ബൈ.